ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പെസഹാ പെരുന്നാൾ ശ്രേഷ്ഠമായ ഓർമ്മപ്പെടുത്തലിൻ്റെയും അതിവിശിഷ്ടമായ സമർപ്പണത്തിൻ്റെയും പെരുന്നാളാണ്. പെസഹായുടെ മുഖ്യ വിഷയം കുഞ്ഞാടാണ്. പെസഹ കുഞ്ഞാട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിഴലായി നിൽക്കുന്നുണ്ട്. തിരുവെഴുത്തുകളിൽ ക്രിസ്തുവിനെ കുഞ്ഞാട് എന്നാണ് വിളിക്കുന്നത്. പെസഹ കുഞ്ഞാടിൻ്റെ രക്തത്താൽ മരണത്തിൽ നിന്നും മിസ്രയീമ്യ അടിമത്വത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ട ഇസ്രായേലിൻ്റെ രക്ഷയെ കാണിക്കുന്നത് പോലെ നമുക്ക് വേണ്ടി രക്തം ചീന്തി മരിച്ച ക്രിസ്തുവിലൂടെയാണ് നമ്മുടെയൊക്കെ രക്ഷ പൂർണ്ണമാകുന്നത്. യഹൂദന്മാരുടെ പെസഹ പെരുന്നാളിന് ക്രിസ്തു മാളികയിൽ ശിഷ്യന്മാരുമൊത്ത് പെസഹ വിരുന്ന് ഒരുക്കുന്നുണ്ട്. മാളികയിലെ ആ ദൃഷ്ടാന്ത വിരുന്ന് പകർന്നു നൽകുന്ന സ്നേഹവിരുന്നായിരുന്നു. കുഞ്ഞാടിൻ്റെ രക്തത്തിന് പകരം ക്രൂശിൽ തൻ്റെ സ്വന്തം ശരീരം മുറിക്കപ്പെടുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി മാളികയിലെ ആ വിരുന്നിലൂടെ ക്രിസ്തു പ്രകടമാക്കുന്നു. നിഴലുകളെ പൊരുളുകളാക്കി വ്യാഖ്യാനിക്കപ്പെട്ട മഹനീയമായ ആ കർമ്മത്തിന് മാളിക സാക്ഷ്യം വഹിക്കുന്നുണ്ട്. തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് ക്രിസ്തു വിഭജിച്ച് നൽകിയത് അപ്പവും വീഞ്ഞും മാത്രമായിരുന്നില്ല, മറിച്ച് തൻ്റെ ശരീരവും രക്തവും കൂടിയായിരുന്നു. ത്യാഗപൂർണമായ ആ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാതെ ശിഷ്യനായ യൂദാ ഗെത്സമനയിൽ വെച്ച് തന്നെ ചതിയുടെ ചുംബനം നൽകുന്നുണ്ട്. ഗുരുവിൻ്റെ മുഖത്ത് പതിച്ച ആഴമായ മുറിവായിരുന്നു ആ ചുംബനം. ഒറ്റിക്കൊടുത്ത ശിഷ്യൻ്റെ ഹൃദയമിടിപ്പും ഗുരുവിൻ്റെ ഉറച്ച നിലപാടും തമ്മിലുള്ള സംഘർഷത്തിന് ഗെത്സമന മൂകസാക്ഷിയാണ്. തൻ്റെ ചങ്കിൽ ചേർത്തുവച്ച സ്നേഹകടാക്ഷത്തിന് പകരം യൂദാ ക്രിസ്തുവിന് നൽകിയത് ചങ്ക് പിളർക്കുന്ന ചതിയായിരുന്നു. മാളികയിൽ നിന്നും ഗെത്സമനയിലേക്കുള്ള ദൂരമുണ്ടായിരുന്നു ആ ചതിയുടെ വ്യാപ്തിക്ക്. ക്രിസ്തു സ്നേഹത്തെയും ഗുരുവിൻ്റെ ഉൾത്തടത്തെയും അറിയാതെ പോയതാണ് യൂദായുടെ പരാജയത്തിന് കാരണം. വ്യവസ്ഥാപിതമോ പ്രതിഫലേച്ഛയില്ലാത്തതോ ആയ ദൈവസ്നേഹത്തെ ഭുജിക്കുന്നവരും രുചിക്കുന്നവരുമാണല്ലോ നാം ഏവരും. ആ സ്നേഹത്തെ തിരിച്ചറിയാത്തവർക്ക് കുടുംബപരമായും സാമൂഹ്യപരമായും വ്യക്തിപരമായും സഭാപരമായും ഹൃദയവിശാലത കുറഞ്ഞവരായിരിക്കും. പഴയ നിയമ കുഞ്ഞാട് ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കായി അറുക്കപ്പെട്ടെങ്കിൽ പുതിയ നിയമ കുഞ്ഞാട് സ്നേഹം പകുത്തു നൽകി പറുദീസയുടെ അവകാശിയാക്കുവാൻ പുതിയ ഇസ്രായേലായ നമുക്ക് വേണ്ടി യാഗമായി തീരുകയാണ്.
ആ പെസഹ കുഞ്ഞാടിൻ്റെ തിരുരക്തവും തിരുശരീരവും നമ്മുടെ ആത്മീയ ജീവൻ്റെ അച്ചാരമായി ഭവിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.